കാല് പൊക്കി വെക്കും മക്കളെ, പടിയുണ്ട് അവിടെ. ആ ആ പതുക്കെ കാല് പൊക്കി വെക്കണേ.
ഓക്കെ.
നോക്കി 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 ഇറങ്ങണേ. നോക്കി.
അയ്യോ,
ഇല്ല, അമ്മൂമ്മ പിടിച്ചിട്ടുണ്ട്. കണ്ണ് തുറക്കരുത്, കണ്ണ് തുറക്കരുത്.
എത്തിയോ?
ഇല്ലില്ല ഇല്ലില്ല. ആ അവിടെ നിൽക്കുക, അവിടെ നിൽക്ക്, തൊഴുതോണ്ട് നിൽക്ക്. കണ്ണ് തുറക്കല്ലേ, കണ്ണ് തുറക്കല്ലേ. ആ പതുക്കെ എല്ലാവരും കണ്ണ് തുറന്ന് നോക്കിയേ. നേരെ തൊഴുതോണ്ട് തൊഴുതോണ്ട്.
കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ.
ഇനി എല്ലാരും ഒന്ന് പ്രാർത്ഥിച്ചേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
അമ്മമ്മ കൈനീട്ടം.
ഓ തരാലോ. എന്നാ കുഞ്ഞിനെ ഒന്ന് പിടിച്ചേ.
Thank you. Happy Vishu.
Happy Vishu,
അടുത്ത ആള് വന്ന് വാങ്ങിച്ചു.
ഹാപ്പി വിഷു അമ്മേ.
ഹാപ്പി വിഷു.
ഞങ്ങക്ക് രണ്ടുപേർക്കും വേണം.
ആദ്യം മോള് പിടി, കുഞ്ഞാവ പിടി.
മേടിച്ചോ മേടിച്ചോ. ഹാപ്പി വിഷു ഒന്ന്. ഹാപ്പി വിഷു. എവിടെ ഉറക്കപ്പിച്ച.
എന്റെ വലിയ മോക്കുള്ളത്.
Happy Vishu.
Happy Vishu. ശിവാനിയും കൂടെ വേണമായിരുന്നില്ലയോ?
അവള് സമയം അങ്ങ് എത്തിക്കോളൂ അമ്മൂമ്മ. അമ്മൂമ്മ ഒരു 501 രൂപ മാറ്റി വെച്ചോ.
ഇതൊന്നും അമ്മൂമ്മ തരുന്നതല്ല, അപ്പൂപ്പൻ തന്നെ ഏൽപ്പിച്ചിട്ട് പോയതാ.
അപ്പൂപ്പനെ വിഷു കൂടെ കഴിഞ്ഞിട്ട് മൂകാംബികയ്ക്ക് പോയാൽ മതിയായിരുന്നു.
ഞാൻ പറഞ്ഞതാ, കേക്കണ്ടായോ?
കേശു എന്തി?
അയ്യോ പറഞ്ഞോലെ കേശു എവിടെ?
അത് ശരി, അവൻ ഉറങ്ങാണ്, വിളിച്ചെണീപ്പിച്ചില്ലേ?
അയ്യോ ഞാനങ്ങ് മറന്നുപോയി.
ബെസ്റ്റ്.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
കേശു ഇല്ലേ അത്? കേശുവിന്റെ ശബ്ദമല്ലയോ?
ആ
കേശുവേ, നീ എവിടാ? നിനക്ക് കണി കാണണ്ടേ?
ഭഗവാനേ, ഭഗവാനേ, കൃഷ്ണ.
ഭക്തേ.
എന്തോ?
അമ്മൂമ്മ, അത് ഞാൻ മനസ്സിലായില്ലേ?
മനസ്സിലായി മനസ്സിലായി.
എങ്ങനെയുണ്ട്?
കൊള്ളാം.
കേശുവേ, കൊള്ളാലോ സെറ്റപ്പ്.
ഓ,
നീ ഇതൊക്കെ എപ്പ ചെയ്തടാ? ഉറങ്ങിയില്ലേ രാത്രി?
എല്ലാം ഭഗവാന്റെ ലീലാവിലാസങ്ങൾ. പിന്നെ വിഷുവിന്റെ അന്ന് ഭഗവാന്റെ വേഷം ധരിക്കുക എന്നുള്ളത് ഒരു പുണ്യല്ലേ? അല്ലേ?
അതെ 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 അതെ.
യേശു,
എല്ലാം നാം അറിയുന്നു. മംഗളം ഭവിക്കട്ടെ, മംഗളം ഭവിക്കട്ടെ.
കേശുവേട്ടാ, നമുക്കൊരു കാര്യം ചെയ്താലോ?
ഓ,
എല്ലാ വീടുകളെയും പോയി ഈ രൂപത്തിൽ കണി കാണിക്കാം.
അതെ അതെ, എല്ലാവർക്കും സന്തോഷാവും.
എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ. ലച്ചേച്ചി പോയാലാ.
ബാ പോവാം.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ 10 വർഷങ്ങൾ.